ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കായി മാറിയിട്ട് ഇന്ന് 76 വർഷം തികയുകയാണ്. രാജ്യം മുഴുവൻ ത്രിവർണ പതാകയ്ക്ക് കീഴിൽ അണിനിരക്കുമ്പോൾ കായിക ഭൂപടത്തിലും ഈ ദിനത്തിന് സവിശേഷമായ ഒരു സ്ഥാനമുണ്ട്. റിപ്പബ്ലിക് ദിനത്തിൽ ക്രിക്കറ്റ് മൈതാനത്ത് വിസ്മയം തീർത്ത ഒരു ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസത്തെക്കുറിച്ച് പലർക്കും അറിവുണ്ടാകില്ല. ഇന്ത്യ റിപ്പബ്ലിക്കായ ശേഷം January 26-ന് സെഞ്ചുറി നേടിയ ഒരേ ഒരു ഇന്ത്യൻ താരമെന്ന റെക്കോർഡ് വിരാട് കോഹ്ലിക്ക് സ്വന്തമാണ്. ക്രിക്കറ്റ് ചരിത്രത്തിന്റെ ഏടുകൾ പരിശോധിക്കുമ്പോൾ January 26-ന് ഇന്ത്യ പലപ്പോഴും മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിലും മൂന്നക്ക സംഖ്യ തൊടാൻ മറ്റാർക്കും സാധിച്ചിട്ടില്ല. വിരാട് കോഹ്ലി എന്ന ഇതിഹാസം ആ കടമ്പ കടന്നത് 2012-ലായിരുന്നു. ഓസ്ട്രേലിയൻ മണ്ണിലായിരുന്നു കോഹ്ലിയുടെ ചരിത്ര നേട്ടം പിറന്നത്. അന്ന് അഡ്ലൈഡ്സിൽ നടന്ന നാലാം ടെസ്റ്റ് മത്സരത്തിലാണ് ഓസീസ് ബൗളർമാരെ നിലം പരിശാക്കി കോഹ്ലി സെഞ്ചുറി കുറിച്ചത്. ഓസ്ട്രേലിയ ഉയർത്തിയ കൂറ്റൻ സ്കോറിന് മറുപടി നൽകാനിറങ്ങിയ ഇന്ത്യ പതറുന്ന ഘട്ടത്തിലായിരുന്നു കോഹ്ലി ക്രീസിലെത്തിയത്. യുവതാരമായിരുന്ന കോഹ്ലി പക്വതയാർന്ന ബാറ്റിംഗിലൂടെ ടീമിനെ നയിച്ചു. അന്ന് കോഹ്ലി നേടിയത് 116 റൺസ് ആയിരുന്നു. റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യൻ ആരാധകർക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനമായിരുന്നു ആ ബാറ്റിംഗ് വിരുന്ന്. തന്റെ ടെസ്റ്റ് കരിയറിലെ ആദ്യ സെഞ്ചുറിയും കോഹ്ലി അഡ്ലൈഡ്സിൽ പൂർത്തിയാക്കി. രാജ്യത്തിന്റെ വലിയൊരു ദിനത്തിൽ തന്റെ വ്യക്തിഗത നേട്ടം കുറിച്ചെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ മറ്റൊരു ഇന്ത്യൻ താരത്തിനും റിപ്പബ്ലിക് ദിനത്തിൽ സെഞ്ചുറി നേടാൻ സാധിച്ചിട്ടില്ല. സച്ചിനോ ഗാവസ്കറോ ധോണിയോ പോലും ഈ അപൂർവ റെക്കോർഡിന് ഉടമകളല്ല. ഇന്ത്യൻ ക്രിക്കറ്റിലെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ആരാധകർ ഇതിനെ കാണുന്നത്. രാജ്യത്തോടുള്ള തന്റെ സ്നേഹം ബാറ്റിലൂടെ പ്രകടിപ്പിക്കാൻ കോഹ്ലിക്ക് ഈ ദിനത്തിൽ സാധിച്ചു. 100-ലധികം വർഷത്തെ ക്രിക്കറ്റ് ചരിത്രമുണ്ടെങ്കിലും റിപ്പബ്ലിക് ദിനത്തിലെ ഈ സെഞ്ചുറി നേട്ടം വിരലെണ്ണാവുന്ന താരങ്ങൾക്ക് മാത്രമേ ലോകതലത്തിൽ തന്നെ ലഭിച്ചിട്ടുള്ളൂ. ഓസ്ട്രേലിയയിൽ വെച്ച് ഓസ്ട്രേലിയക്കെതിരെ തന്നെ ഇങ്ങനെയൊരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത് കോഹ്ലിയുടെ പോരാട്ട വീര്യത്തിന്റെ തെളിവാണ്. കഠിനാധ്വാനത്തിന്റെ ഫലമായാണ് അദ്ദേഹം ഈ നേട്ടത്തിലെത്തിയത്. കോഹ്ലിക്ക് ശേഷം പല യുവതാരങ്ങളും ഈ ദിനത്തിൽ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും സെഞ്ചുറി എന്ന കടമ്പ ഇന്നും കിട്ടാക്കനിയായി തുടരുന്നു. ശുഭ്മാൻ ഗില്ലും രോഹിത് ശർമ്മയും ഈ പട്ടികയിലേക്ക് എത്തുമോ എന്ന് ആരാധകർ ഉറ്റുനോക്കിയിരുന്നു. മൈതാനത്തെ അക്രമോത്സുകതയും രാജ്യത്തോടുള്ള ആദരവും ഒരുപോലെ കൊണ്ടുപോകുന്ന താരമാണ് കോഹ്ലി. അതുകൊണ്ട് തന്നെ ഈ റെക്കോർഡ് അദ്ദേഹത്തിന് അർഹതപ്പെട്ടതാണെന്ന് ക്രിക്കറ്റ് ലോകം വിലയിരുത്തുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും റെക്കോർഡുകൾ വാരിക്കൂട്ടുന്ന കോഹ്ലി ദേശീയതയുമായി ബന്ധപ്പെട്ട ഈ റെക്കോർഡിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. നമ്മുടെ ഭരണഘടന പ്രാബല്യത്തിൽ വന്ന ദിനത്തിൽ തന്നെ ബാറ്റ് കൊണ്ട് ചരിത്രം രചിക്കാൻ കഴിഞ്ഞത് കോഹ്ലിയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ അഭിമാന നിമിഷങ്ങളിലൊന്നാണ്. സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ പതാകയുമായി എത്തിയ ആരാധകർക്ക് മുന്നിൽ കോഹ്ലി തന്റെ സെഞ്ചുറി ആഘോഷിച്ച കാഴ്ച ഇന്നും മലയാളികളടക്കമുള്ള ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിലുണ്ട്. വിരാട് കോഹ്ലിയുടെ ടെസ്റ്റ് കരിയറിലെ കുതിപ്പിന് തുടക്കം കുറിച്ചത് ഈ അഡ്ലൈഡ്സ് ടെസ്റ്റ് ആണെന്ന് നിസ്സംശയം പറയാം. അന്ന് തുടങ്ങിയ പോരാട്ടം പിന്നീട് അദ്ദേഹത്തെ റൺ മെഷീനാക്കി മാറ്റി. ഇന്ന് രാജ്യം 77-ാം റിപ്പബ്ലിക് ദിനത്തിലേക്ക് കടക്കുമ്പോൾ കോഹ്ലിയുടെ ഈ പഴയ ബാറ്റിംഗ് വിരുന്ന് ഒരിക്കൽ കൂടി ഓർമ്മിക്കപ്പെടുകയാണ്. ഇത് കേവലം ഒരു സെഞ്ചുറി അല്ല, ഒരു നിയോഗമാണ്. ക്രിക്കറ്റ് സ്റ്റാറ്റിസ്റ്റിക്സുകളിൽ വിരാട് കോഹ്ലിയുടെ പേര് പലയിടത്തും ഉണ്ടെങ്കിലും റിപ്പബ്ലിക് ഡേ സെഞ്ചുറിയൻ എന്ന ലേബൽ അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. ഭാരതീയരുടെ ആത്മാഭിമാനം വാനോളം ഉയർന്ന January 26-ന് കോഹ്ലി സമ്മാനിച്ച ആ ഇന്നിംഗ്സ് ഇന്ത്യൻ കായിക ചരിത്രത്തിലെ ഒരു സുവർണ അധ്യായമായി നിലനിൽക്കും.